നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കുന്നതിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പോഷകസമ്പന്നമായ ഭക്ഷണങ്ങൾ പതിവാക്കുന്നത് രോഗങ്ങളെ ചെറുത്ത് നമ്മളെ ആരോഗ്യവാന്മാരായി മാറ്റും. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് മത്തങ്ങ. ആൽഫ കരോട്ടിൻ, ബീറ്റാ കരോട്ടിൻ, നാരുകൾ, vitamin C, vitamin E, potassium, magnesium എന്നിവയുടെ കലവറയാണിത്. ശരീരത്തിന് ആവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ, ധാതുക്കൾ എന്നിവയും മത്തങ്ങയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ മത്തങ്ങ കുരു മഗ്നീഷ്യം, പ്രോട്ടീൻ, സിങ്ക്, അയൺ എന്നിവയുടെ കലവറയാണ്. ദിവസവും മത്തങ്ങ കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. ശരീരത്തിനാവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ മത്തങ്ങയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആൽഫ കരോട്ടിൻ, ബീറ്റാ കരോട്ടിൻ, മറ്റു ഫൈറ്റോസ്റ്റിറോളുകൾ, നാരുകൾ, vitamin C, vitamin E, potassium, magnesium എന്നിവയുടെ കലവറയാണ് മത്തങ്ങ. മത്തങ്ങ ഒരു നേരം കഴിക്കുന്നത് വഴി ബാക്ടീരിയ കൊണ്ടുള്ള അണുബാധകൾക്കെതിരെ പോരാടാൻ ശരീരത്തെ സഹായിക്കുന്നു. പതിവായി മത്തങ്ങ കഴിക്കുകയാണെങ്കിൽ ക്യാൻസറിന്റെ സാധ്യത കുറയ്ക്കാൻ മത്തങ്ങ സഹായിക്കും. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാനുള്ള ശേഷിയും മത്തങ്ങയിലുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാൻ മത്തങ്ങ ജ്യൂസായോ അല്ലാതെയോ കഴിക്കാം. മത്തങ്ങയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വ്യായാമത്തിന് മുമ്പുള്ള പ്രീ വർക്ക് മീലിൽ മത്തങ്ങ ഉൾപ്പെടുത്തുന്നത് കൂടുതൽ ഊർജം പ്രദാനം ചെയ്യും. പ്രോട്ടീൻ ധാരാളമായുള്ള ഭക്ഷണമായതിനാൽ കുട്ടികൾക്ക് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. മത്തങ്ങ വിത്തുകൾ കഴിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. ഉറക്കക്കുറവുള്ളവർ രാത്രി ഭക്ഷണത്തിൽ മത്തങ്ങ കുരു ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡയറ്റിൽ ധൈര്യമായി മത്തങ്ങ ഉൾപ്പെടുത്തണം. കലോറി കുറവായ ഭക്ഷണമാണ് മത്തങ്ങ. കൂടാതെ ഫൈബറും ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിശപ്പിനെ കുറയ്ക്കുകയും അമിതമായി കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യവും സിങ്കും മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ഇവ ചർമ്മത്തിന് തിളക്കം നൽകും. മത്തങ്ങയിലും മത്തങ്ങ കുരുവിലും അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ, മഗ്നീഷ്യം, സിങ്ക്, ഫാറ്റി ആസിഡുകൾ എന്നിവ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഉയർന്ന രക്തസമ്മർദ്ദവും cholesterol ഉം കുറയ്ക്കുവാൻ ഇവ ഗുണം ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുവാനും സഹായിക്കും. അതിനാൽ പ്രമേഹ രോഗികൾ മത്തങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ഫൈബർ ധാരാളമുള്ള ഒരു പച്ചക്കറി ആയതിനാൽ ദഹനം മെച്ചപ്പെടുത്തുവാൻ ഇതിന് കഴിവുണ്ട്. കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യും. vitamin c ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ബാക്ടീരിയ കൊണ്ടുള്ള അണുബാധകൾക്കെതിരെ പോരാടുവാനും ശരീരത്തെ ഇത് പ്രാപ്തമാക്കുന്നു.
ചർമ്മാരോഗ്യത്തിന് മികച്ചതാണ് മത്തങ്ങ. നിരവധി പോഷകങ്ങൾ അടങ്ങിയ പച്ചക്കറിയാണ് മത്തങ്ങ. വൈറ്റമിനുകളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമായ മത്തങ്ങ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് സഹായിക്കുന്നു. Vitamin C, vitamin E, beta carotene എന്നിവയുൾപ്പെടെ ചർമ്മത്തിന് അനുകൂലമായ പോഷകങ്ങൾ മത്തങ്ങയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. vitamin c ശരീരം സ്വാഭാവികമായി നിർമ്മിക്കുന്ന ഒരു വൈറ്റമിൻ അല്ല. അതിനാൽ ഇത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നത് പ്രധാനമാണ്. കാരണം ഇത് കൊളാജന്റെ രൂപീകരണത്തിൽ ഒരു പങ്ക് വഹിക്കുന്നു. ഇത് ചർമ്മത്തെ ഉറപ്പുള്ളതായി നിലനിർത്തുന്നു. വൈറ്റമിൻ ഇ ഒരു മികച്ച ആന്റി ഓക്സിഡന്റാണ്. കൂടാതെ സൂര്യാഘാതം, വരൾച്ച എന്നിവയിൽ നിന്ന് സംരക്ഷിക്കാൻ വൈറ്റമിൻ സിയുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നു. വൈറ്റമിൻ എ സൂര്യതാപത്തിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. മത്തങ്ങകളിൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വൈറ്റമിൻ എ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വൈറ്റമിൻ c രോഗപ്രതിരോധ പ്രവർത്തനത്തിനും രോഗപ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിനും വെളുത്ത രക്താണുക്കൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ക്യാൻസർ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് ഈ മത്തങ്ങ. ആരോഗ്യകരമായ ഭക്ഷണക്രമം ക്യാൻസർ സാധ്യത കുറയ്ക്കുമെന്നതിന് തെളിവുകളുണ്ട്. ഇതുകൂടാതെ മത്തങ്ങയിൽ കാണപ്പെടുന്ന കരോട്ടിനോയിഡുകൾ, വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ എന്നിവയുടെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ സ്തനാർബുദം പോലുള്ള ചില ക്യാൻസറുകളിൽ നിന്ന് സംരക്ഷിക്കും. പഴങ്ങൾ, പച്ചക്കറികൾ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കരളിന്റെ ശരിയായ പ്രവർത്തനത്തെ സഹായിക്കും. മത്തങ്ങയിൽ നാരുകൾ, പൊട്ടാസ്യം, vitamin c എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ സോഡിയം സ്വാഭാവികമായും കുറവാണ്. അമിത രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ മത്തങ്ങ സഹായിക്കുന്നു. മത്തങ്ങയെപ്പോലെ തന്നെ മത്തങ്ങയുടെ കുരു പോലും ആരോഗ്യത്തിന് നല്ലതാണ്. മത്തങ്ങയും മത്തങ്ങയുടെ കുരുവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും മത്തങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മത്തങ്ങയെപ്പോലെ തന്നെ മത്തങ്ങയുടെ ഇലയും പൂവും ആരോഗ്യത്തിന് മികച്ചതാണ്. വലിപ്പമുള്ള കടും പച്ച നിറത്തിലുള്ള ഇലകളാണ് മത്തൻ്റേത്. ഇരുമ്പും കാൽസ്യവും വൈറ്റമിനുകളും ഈ ഇലകളിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കടും മഞ്ഞ നിറമുള്ള മത്തൻ പൂക്കളും ഇലകളും അസ്ഥികളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. പ്രമേഹ രോഗികൾക്ക് വളരെ മികച്ച ഒരു ഭക്ഷണമാണ് മത്തങ്ങ. മത്തങ്ങയും മത്തങ്ങാക്കുരുവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ഇത് ഏറെ നല്ലതാണ്. മഗ്നീഷ്യം ധാരാളം അടങ്ങിയതിനാലാണ് പ്രമേഹത്തിന് ഇത് ഫലപ്രദമാകുന്നത്. മഗ്നീഷ്യം ധാരാളം അടങ്ങിയ ഭക്ഷണം പ്രമേഹ സാധ്യത മുപ്പത്തിമൂന്ന് ശതമാനം കുറയ്ക്കുമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്.
മത്തങ്ങയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് സഹായിക്കും. ഒരു കപ്പ് മത്തങ്ങയിൽ മൂന്ന് ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുന്ന സങ്കീർണ കാർബോഹൈഡ്രേറ്റ് മത്തങ്ങയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മത്തങ്ങയുടെ ഓറഞ്ച് നിറത്തിന് പിന്നിൽ അതിലടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിനാണ്. വൈറ്റമിൻ എയുടെ മുൻഗാമിയാണിത്. കാഴ്ചശക്തിക്ക് ഏറെ ആവശ്യമായ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി മത്തങ്ങ കഴിക്കുന്നത് കാഴ്ചശക്തിക്ക് നല്ലതാണ്. മത്തങ്ങയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതിനാൽ മുടിയുടെ ആരോഗ്യത്തിന് മത്തങ്ങ കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. മത്തങ്ങയുടെ വിത്തിൽ നിന്നുണ്ടാക്കുന്ന എണ്ണയിൽ സിങ്ക്, കാൽസ്യം, ഇരുമ്പ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്തങ്ങയും മത്തങ്ങയുടെ വിത്തും മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. മത്തങ്ങയെ പോലെ തന്നെ മത്തങ്ങയുടെ കുരുവിനും ധാരാളം ഗുണങ്ങളുണ്ട്. ഉറക്കത്തിന് സഹായിക്കുന്ന ഒന്നാണിത്. ഉറങ്ങാൻ കിടക്കും മുമ്പ് കുറച്ച് മത്തങ്ങാക്കുരു കഴിച്ചാൽ നന്നായിട്ട് ഉറക്കം ലഭിക്കും. ഇതിൽ ഉറക്കത്തിന് സഹായിക്കുന്ന അമിനോ ആസിഡായ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുണ്ട്. ദിവസം ഏതാണ്ട് ഒരു ഗ്രാം ട്രിപ്റ്റോഫാൻ കഴിക്കുന്നത് ഉറക്കം മെച്ചപ്പെടുത്തും. മത്തങ്ങാക്കുരുവിലെ സിങ്ക് ട്രിപ്റ്റോഫാനെ സെറാട്ടോണിനായും പിന്നീട് മെലാട്ടോണിനായും മാറ്റുന്നു. ഈ ഹോർമോണാണ് ഉറക്കത്തെ നിയന്ത്രിക്കുന്നത്. പുരുഷന്മാർക്ക് മത്തങ്ങാക്കുരു മികച്ചതാണ്. മത്തങ്ങാക്കുരുവിൽ സിങ്ക് ധാരാളം അടങ്ങിയതിനാൽ പുരുഷന്മാരിൽ ബീജത്തിന്റെ ഗുണം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ കീമോതെറാപ്പി, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ ഇവ മൂലം ബീജത്തിന് നാശം വരാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മത്തങ്ങാക്കുരുവിൽ അടങ്ങിയ ആന്റി ഓക്സിഡന്റുകളും മറ്റ് പോഷകങ്ങളും ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവും മെച്ചപ്പെടുത്തുന്നു. പുരുഷന്മാരിലെ പ്രത്യുൽപാദനക്ഷമതയും പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്തുവാൻ ഈ ഘടകങ്ങൾ സഹായിക്കും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥയായ പ്രോസ്റ്റേറ്റ് ഹൈപ്പർപ്ലാസിയയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കുവാൻ മത്തങ്ങാക്കുരു സഹായിക്കും. യൂറിനറി ബ്ലാഡറിനുണ്ടാകുന്ന രോഗാവസ്ഥകളെ കുറയ്ക്കുവാനും മത്തങ്ങാക്കുരു സഹായിക്കുമെന്ന് പല പഠനങ്ങളിലും തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് സന്തുലിതമാക്കാൻ മത്തങ്ങ സഹായിക്കും. ഏത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ളതിലും പൊട്ടാസ്യം മത്തങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. മത്തങ്ങയിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് എം ജി പൊട്ടാസ്യവും ഏത്തപ്പഴത്തിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് എം ജി പൊട്ടാസ്യവുമാണ് അടങ്ങിയിട്ടുള്ളത്. മത്തങ്ങയ്ക്ക് രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ ജലദോഷവും പനിയും പ്രതിരോധിക്കുവാൻ മത്തങ്ങ സഹായിക്കും. ഇതുപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് നാം സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന മത്തങ്ങ. അപ്പം നിങ്ങൾ ദിവസവും മത്തങ്ങയും മത്തങ്ങയുടെ കുരുവും അല്ലെങ്കിൽ മത്തങ്ങയുടെ ഇലയും ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾ സ്ഥിരമായി മത്തങ്ങ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.